പഹൽഗാം ആക്രമണത്തിൽ നിർണായക നീക്കങ്ങളുമായി കേന്ദ്ര സർക്കാർ. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാനുമായി അല്പസമയത്തിനകം കൂടിക്കാഴ്ച നടത്തും. കെ കെ പ്രശാന്ത് ഉണ്ട് വിവരങ്ങളുമായി. പ്രശാന്ത്, സൈനിക തലത്തിൽ ജമ്മുകശ്മീരിന്റെ അതിർത്തിയിലൊക്കെ നടപടികൾ ശക്തമാണ്. ഈ പെഹൽഗാം ഭീകരാക്രമണം നടന്ന ശേഷം പ്രതിരോധ മന്ത്രി 3 സേനാ മേധാവികളുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും സംയുക്ത സേനാ മേധാവിയുമായി അല്പസമയത്തിനകം കൂടിക്കാഴ്ച നടത്തുമ്പോൾ കേന്ദ്ര സർക്കാർ എന്തെല്ലാം നിർണായക നീക്കങ്ങളിലേക്കാണ് കടക്കുന്നത്?
അമ്പിളി, ഭീകരാക്രമണം ഉണ്ടായതിന് പിന്നാലെ തന്നെ ഹൈ ലെവൽ മീറ്റിംഗ്, ഉന്നതതല യോഗം രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ തന്നെ ചേരുകയും അതിനുശേഷം പ്രധാനമന്ത്രി നേതൃത്വത്തിൽ യോഗം ചേരുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൽ തന്നെ സംയുക്ത സേനാ മേധാവിയും ഒപ്പം തന്നെ വിവിധ സേനാ വിഭാഗങ്ങളുടെ തലവന്മാരും എല്ലാം തന്നെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം കരസേനാ മേധാവി പഹൽഗാം സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായ ഒരു നീക്കം തന്നെ നമുക്ക് പറയേണ്ടി വരും. അല്പസമയത്തിനകം തന്നെ ഈ യോഗം ചേരും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അനിൽ ചൗഹാൻ ഈ യോഗത്തിൽ പങ്കെടുക്കാനായി ഇവിടേക്ക്, അതായത് നിലവിൽ രാജ്നാഥ് സിംഗിന്റെ ഓഫീസിലേക്ക് എത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിനകം തന്നെ യോഗം ആരംഭിക്കും. അദ്ദേഹം അവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ യോഗത്തിൽ ഏറ്റവും നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഭീകരവാദത്തെ തടയാനും തകർക്കാനും ആവശ്യമായ ഏത് നടപടിയും സ്വീകരിക്കാമെന്ന് നേരത്തെ പ്രധാനമന്ത്രി സൈന്യത്തിന് നിർദ്ദേശം നൽകുകയും അവരോട് വ്യക്തമാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ നിലവിൽ സംയുക്ത സേനാ മേധാവി ഇത്തരത്തിൽ കൂടിക്കാഴ്ച, പ്രതിരോധ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഒപ്പം തന്നെ സേനാ വിന്യാസത്തിനൊപ്പം തന്നെ മറ്റ് തരത്തിലുള്ള നീക്കങ്ങൾ, പ്രത്യേകിച്ച് ആണവ ആയുധവുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ അതോടൊപ്പം തന്നെ മിസൈലുകളുമായി ബന്ധപ്പെട്ടുള്ള ചില പരീക്ഷണങ്ങളും മറ്റും വിവിധ ഘട്ടങ്ങളിലായി ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോവുക ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഈ കൂടിക്കാഴ്ച എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇതേ സമയം തന്നെയാണ് ദേശീയ അന്വേഷണ ഏജൻസി ഈ FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ, അതായത് ഈ ഭീകരാക്രമണം ഉണ്ടായ സമയത്ത് തന്നെ ബൈസരൺ വാലിയിലേക്ക് എത്തി ആക്രമണത്തിന്റെ മറ്റു വശങ്ങളെല്ലാം തന്നെ ജമ്മു കാശ്മീർ പോലീസുമായും മറ്റ് സേനാ വിഭാഗങ്ങളുമായി ചേർന്ന് വിശദമായി തന്നെ ദേശീയ അന്വേഷണ ഏജൻസി പരിശോധിക്കുകയും അവർക്കാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ അപ്പോഴും ഔദ്യോഗികമായി NIA അന്വേഷണം ഏറ്റെടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ NIA ഔദ്യോഗികമായി അന്വേഷണം ഏറ്റെടുത്ത FIR register ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കുകയും അത് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് ഇതിന് ദൃക്സാക്ഷികളായ ആളുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും ആ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായ റെക്കോർഡിക്കലായി രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഇതിന് പുറമെ ഈ മരിച്ച ആളുകളുടെ, ജീവൻ നഷ്ടപ്പെട്ട ആളുകളുടെ ബന്ധുക്കളുമായി എല്ലാം തന്നെ NIA ഉദ്യോഗസ്ഥർ സംസാരിച്ചു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ FIR register ചെയ്തതും അന്വേഷണം ഔദ്യോഗികമായി ഏറ്റെടുക്കുന്നതും ഇന്നാണ് എങ്കിൽ പോലും നേരത്തെ തന്നെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഒരു വശത്ത് ദേശീയ അന്വേഷണ ഏജൻസി ഉണ്ടായിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെയായിരുന്നു. മറുവശത്തുകൂടി ഇത്തരമൊരു നീക്കം NIA നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ജെയ്ഷെ മുഹമ്മദുമായും ലഷ്കർ ഇ തോയ്ബുമായും നേരിട്ട് ബന്ധമുണ്ടായിരുന്ന ആളുകൾ നിലവിൽ പല സ്ഥലങ്ങളിലായി വിവിധ കേസുകൾ അറസ്റ്റിലായിട്ടുണ്ട്. അത്തരം ആളുകളിൽ നിന്ന് ഇപ്പോഴത്തെ ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയവരിലേക്ക് എത്താൻ കഴിയുന്ന എന്തെങ്കിലും ലഭിക്കുമോ എന്ന സംബന്ധിച്ചുള്ള അന്വേഷണം കൂടി NIAയുടെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളായി NIA ഇതിന് പിന്നാലെ ആണ് എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. അത്തരത്തിൽ അറസ്റ്റിലായിട്ടുള്ള ആരെങ്കിലും നിന്നും ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടോ ലഷ്കർ ഇ തൊയ്ബുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ എന്നുള്ളത് അടുത്ത മണിക്കൂറുകളിൽ മാത്രമാണ് നമുക്ക് അറിയാൻ കഴിയുക. ഏതായാലും അതിശക്തമായ അന്വേഷണം ഒരു വശത്ത് കൂടി പോകുന്നു. മറ്റൊരു രണ്ട് തലത്തിൽ, ഒന്ന് നയതന്ത്രപരമായും ഒപ്പം സൈനികപരമായും മറ്റൊരു നടപടികളിലേക്ക് കൂടി രാജ്യം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഏതായാലും ഈ ഘട്ടത്തിൽ NIA അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും തരത്തിൽ സൈനിക നീക്കങ്ങൾ ഉണ്ടാകണമോ എന്ന കാര്യമാണ് വിശദമായി ഇപ്പോൾ ആ പ്രതിരോധ മന്ത്രിയും ഒപ്പം തന്നെ സംയുക്ത സേനാ മേധാവിയും തമ്മിലുള്ള ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വരിക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് നേരത്തെ തന്നെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ലൈൻ ഓഫ് കൺട്രോളിൽ, അതായത് അതിർത്തി പങ്കിടുന്ന മേഖലകളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള സേനാ വിന്യാസം നടത്തിയിരുന്നു. പാകിസ്ഥാനും സമാനമായ രീതിയിൽ ചില സേനാ വിന്യാസങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അമ്പിളി.